ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന recipe എന്ന് വെച്ചാൽ ബ്രസീലിയൻ ഫിഷ് കറിയാണ്. അതിന് വേണ്ടി ചേരുവകൾ എന്നാക്കിയാന്ന് എഴുതിയെടുത്തു. ഇതിപ്പോൾ ഞാൻ മീന നമ്മുടെ നെമ്മീനാ മേടിച്ചേക്കുന്നത്. ദശ കട്ടിയുള്ള എന്നാ മീനാന്നേലും കുഴപ്പമില്ല. ഇതിപ്പോൾ സ്ക്വയർ പീസാന്നു. കഴിയുന്നതും നമ്മൾ വറക്കാനായിട്ട് മീൻ വറക്കാനായിട്ട് വാങ്ങിക്കുമ്പോൾ വട്ടത്തിൽ മുറിക്കുവേലേ, അതേ കൂട്ട് വേണം മുറിച്ച് വാങ്ങിക്കാനായിട്ട്. തൊലിയൊന്നും ഇടരുത്, തൊലിയെല്ലാം എടുത്തേച്ച് അതിനെ വട്ടത്തിലെടുക്കണം. ഇതിപ്പോൾ എനിക്ക് അത്രയും മുഴുത്തതൊന്നും അല്ല മീൻ കിട്ടി, അതുകൊണ്ടാണ് സ്ക്വയർ ആക്കിയത്. സ്ക്വയർ ആക്കിയാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ പക്ഷെ വിളമ്പുമ്പോഴത്തേന് വട്ട കഷ്ണമാണ് ഏറ്റവും നല്ലത്. പിന്നെ വേണ്ടിയത് ഇച്ചിരി മഞ്ഞപ്പൊടി, കുറച്ച് കുരുമുളക് ചതച്ചത്, ഇച്ചിരി വെളുത്തുള്ളി, ഇച്ചിരി നാരങ്ങാനീര്, പിന്നെ ഇച്ചിരി ഉപ്പ്. ഇതെത്രയും സാധനം നമുക്ക് മീൻ പുരട്ടാനുള്ളതാണ്. ഇനി നെക്സ്റ്റ് നമ്മൾ എഴുതേണ്ടത് ഗ്രേവി ഉണ്ടാക്കാനുള്ളതാണ്. അതിന് നമുക്ക് ഏത് വെജിറ്റബിൾ ഓയിലായാലും കുഴപ്പമില്ല. പിന്നെ കുറച്ച് വറ്റൽ മുളക്, അത് ഏതായാലും കുഴപ്പമില്ല, സാധായാലും ഇതേപോലെ കാശ്മീരി ആയാലും കുഴപ്പമില്ല. ഇനി കുറച്ച് സവാളയാണ്. ഇത് മുഴുത്ത 2 സവാളയാന്നു, കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുക. പിന്നെ കുറച്ച് ടൊമാറ്റോ വേണം, ഇതും കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുക. കുറച്ചെന്ന് പറയുമ്പോൾ ഒരു മുഴുത്ത ടൊമാറ്റോ. പിന്നെ വേണ്ടിയത് കുറച്ച് മുളക് പൊടി. ഇനി വേണ്ടി എന്നാന്നറിയാവോ, ഞാൻ കുറച്ച് ഫിഷ് സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ മീൻ വേവിക്കുന്ന വെള്ളമായത്. പക്ഷേ ഇത് ഏത് മീനാണ് ഞാൻ ഇതിനകത്ത് വേവിച്ചേക്കുന്നതെന്ന് വെച്ചാൽ ഇച്ചിരി കൊഞ്ചും കുറച്ച് കണവയും കൂടെ. കണവ അന്നേരം വട്ടത്തിൽ അരിഞ്ഞെടുത്തേക്കുക. പിന്നെ അതേലെ ഈ കൊഞ്ചും നേരത്തെ കാണിച്ച കണവയും കൂടെ ഞാൻ വേവിച്ച് വെച്ചേക്കുന്ന വെള്ളമായത്. ഇതിനകത്ത് എന്നാ ചെയ്തേക്കുന്നത് വെച്ചാൽ ഇച്ചിരി ഉപ്പും കുരുമുളകും മാത്രമേ ഇട്ടിട്ടുള്ളൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഇച്ചിരി ഉപ്പ് മാത്രം ഇട്ടേച്ച് വേവിച്ചാലും മതി. അത് വേവിച്ച് വെച്ചേക്കുന്ന വെള്ളമായത്. ഇതെന്നാന്നറിയോ ഞാൻ പ്രത്യേകം വേവിച്ച് വെച്ചേ, കൊഞ്ചിനും കണവയ്ക്കും കുറച്ച് വേവ് കൂടുതലാണ്. അന്നേരം നമ്മുടെ ഈ മീനിനോടൊത്തിടുവാന്നേൽ അതിന് ആ വേവ് അത്രയും അങ്ങോട്ട് എത്തുവേല നമ്മുടെ കണക്കിന്. പക്ഷേ എബ്രോഡ് ആന്നേൽ അവർക്ക് ബേസിക്കലി എല്ലാം റോ ആയിട്ട് ഒരു ഹാഫ് കുക്ക്ഡ് ഒക്കെ ആയി, അല്ലെങ്കിൽ ഒരു കാൽ ഭാഗമൊക്കെ വെന്തേച്ചൊക്കെ കഴിക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് അവർക്ക് എല്ലാം കൂടെ ഒരുമിച്ച് വേവിക്കുന്നതിനോട് വിഷമമില്ല. പക്ഷെ നമുക്കതൊക്കാത്തതുകൊണ്ട് ഞാൻ പ്രത്യേകം പ്രത്യേകം വേവിച്ച് വെച്ചിട്ട് ആ വേവിച്ച വെള്ളമാണ് ഈ എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടിയത് കുറച്ച് തേങ്ങാപ്പാൽ, പിന്നെ കുറച്ച് മല്ലിയില, ഇനി കുറച്ച് ഡ്രസ്സിങ്. അതായത് നമ്മുടെ ആ ഫിഷ് മോളിയിലൊക്കെ നമ്മൾ ലാസ്റ്റ് കുറച്ച് തക്കാളി അങ്ങനെയൊക്കെ ഇടുകയല്ലേ, അതിന് വേണ്ടിയിട്ടുള്ളതാ. കുറച്ച് ഒരു ടൊമാറ്റോ എടുത്തിൽ വട്ടത്തിലരിയുക. അതേപോലെ തന്നെ ഒരു ഇച്ചിരി ഉള്ളി, ക്യാപ്സിക്കം, യെല്ലോ ക്യാപ്സിക്കം, പിന്നെ കുറച്ച് റെഡ് ക്യാപ്സിക്കം. ഇതെന്നാന്നറിയോ, മൂന്ന് കളർ ഇട്ട് നമ്മുടെ മീൻ കറിക്കാന്നേൽ കുറച്ച് കളർഫുൾ ആയിട്ടിരിക്കും. ബേസിക്കലി അവിടെയൊക്കെ ആന്നേൽ എബ്രോഡിൽ ഈ ഒത്തിരി നമ്മൾ നോൺ വെജ് കഴിക്കുമ്പോഴത്തേന് ലോട്ട് ഓഫ് വെജിറ്റബിൾസ് കഴിക്കും. കാര്യം ഫൈബർ ആന്നു. അപ്പം നമ്മുടെ ഇൻറ്റസ്റ്റൈൻസ് ഒക്കെ ക്ലിയറായി പോകാനായിട്ട് ഏറ്റവും കൂടുതൽ വെജിറ്റബിൾസ് ആഡ് ചെയ്യും. അതാണ് ഇതിനകത്ത് ഒരു ഇച്ചിരി വെജിറ്റബിൾസും കൂടുതൽ. It comes out very good. നല്ലൊരു ടേസ്റ്റാണ് ഇതിന് വരുന്നത്. ഇനി ഫസ്റ്റ് നമുക്ക് എന്നാ ഇച്ചിരി പണിയുള്ളതുകൊണ്ട് ആദ്യം നമുക്ക് മീനൊന്ന് പുരട്ടി വെക്കാം. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി ഇടുക, പിന്നെ കുറച്ച് കുരുമുളക് പൊടിയെ, ഒരു ഇച്ചിരി വെളുത്തുള്ളി, നാരങ്ങാനീര് ഇച്ചിരി ഒഴിക്കുമ്പം അഥവാ നാരങ്ങാനീര് ഇല്ലാന്നുണ്ടെങ്കിൽ ഇച്ചിരി വിനാഗിരി ഒഴിച്ചേച്ചാലും മതി. പിന്നെ വേണ്ടിയത് ഒരു ഇച്ചിരി ഉപ്പ്. എന്നുവെച്ച് നല്ലതായിട്ട് പുരട്ടുക. നമ്മൾ ഈ ഇട്ടേക്കുന്ന എല്ലാം ഇല്ലേ, മഞ്ഞപ്പൊടി, കുരുമുളക് എല്ലാം ഉണ്ടല്ലോ, ആ മീനേൽ നല്ലതായിട്ട് പിടിക്കണേ. അത് ഇച്ചിരി നമ്മൾ ചേർക്കുന്ന ഇച്ചിരി കുറവാന്ന് തന്നെ കൂട്ടിക്കോ. അങ്ങനെ ആന്നേലും ഒരു ഇച്ചിരിയും കൂടി ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ ആന്നേൽ ഒന്നെങ്കിൽ നമുക്കിതൊരു ഷാലോ ഫ്രൈ ചെയ്യാം, അതല്ല നമുക്ക് ആ ഫ്രൈ ആയിട്ട് വേണ്ടാന്ന് തോന്നുവാന്നേൽ ഫ്രൈ ആക്കണ്ട, അതിന് പകരം സ്ട്രെയിറ്റ് നമുക്ക് കറിയിലോട്ട് ഇടാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇച്ചിരി ഫ്രൈ ആക്കുവാന്നേൽ അതിനൊരു കുറച്ചുകൂടെ ഒരു taste കിട്ടും. ഉടനടി ഫ്രൈ ആക്കി എന്ന് പറഞ്ഞേച്ചും ടെൻഷനില്ല, കാര്യം നമുക്ക് പിന്നെ ഇത് മീനിനകത്തിട്ട് ഒന്നുകൂടെ ഒന്ന് വേവാനുള്ളതാന്നേ. ചട്ടി അങ്ങോട്ട് കത്തിച്ച് വെച്ച് ഒരു ഇച്ചിരി എണ്ണ ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ചിരിക്കുക. ഇത് കാശ്മീരി മുളക് തന്നെയാണ് ഞാൻ എടുത്തേക്കുന്നത്, അപ്പോൾ ഒത്തിരി സ്പൈസി അല്ല. രണ്ടിനകത്ത് എണ്ണ നല്ലതായിട്ടൊന്ന് ചൂടാവണം. ഇത് ഒത്തിരി ആയില്ലേലും നമുക്കൊന്ന് ഷാലോ ഫ്രൈ മതി. കാര്യം ആ ഒരു മീനിൻ്റെ ഒരു taste മൊത്തത്തിൽ ഇറങ്ങണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കറിക്കകത്തോട്ട് വേണം ഇറങ്ങാൻ. അതുകൊണ്ട് ഈ എണ്ണ നമ്മൾ പിന്നെ അങ്ങോട്ട് ഉപയോഗിക്കുകയില്ല. അതുകൊണ്ട് എന്നാന്ന് വെച്ചാൽ ഒന്ന് മൊരിഞ്ഞെടുത്തേച്ചാൽ മതി.
ഇനി ഇപ്പുറത്താണെങ്കിൽ എണ്ണ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമുക്ക് ഗ്രേവി എന്തോരാ വേണ്ടതെന്ന് വെച്ചാൽ മീനിൻ്റെ അളവ് നോക്കിയേച്ച് വേണം ചേർക്കാൻ. പിന്നെ ഉള്ളിയാന്നു ഒത്തിരി അങ്ങ് ചേർക്കുവാന്നേലും മതിരിക്കും, അതല്ല കണക്കിന് ചേർക്കുക. പിന്നെ അന്നേരം നമ്മൾ അതിനകത്ത് ഇടാൻ ഇച്ചിരി ഒണിയൻ റിങ്സ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഒന്ന് നമ്മൾ ചൂടിലിടുമ്പോഴത്തേനുണ്ടല്ലോ അതും വേവും. അപ്പോൾ അതിൻ്റെയും ഒരു മധുരച്ചോവ് വരും. അതുകൊണ്ട് ആവശ്യത്തിനുള്ളത് ചേർത്താൽ മതി. രണ്ടെണ്ണം അരിഞ്ഞു വച്ചേച്ച് പിന്നെ അയ്യോ തികയേല എന്നുള്ളൊരു ടെൻഷനാണ് എന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി കൂടുതൽ അരിഞ്ഞിട്ട് ബാക്കി ഫ്രിഡ്ജ് വെച്ചാലും കുഴപ്പമില്ല. എന്നാലും കണക്ക് നോക്കിക്കോണം, മധുരം വന്നു പോയിട്ട് പിന്നെ എന്നെ വഴക്ക് പറയില്ല. ഇതിനകത്തോട്ട് ഇച്ചിരി വെളുത്തുള്ളിയും കൂടി ഇട്ടേച്ച് നല്ലൊരു ബ്രൗൺ ആവണം. ഇത് ഇതേപോലെ ഇത്രയും മൂപ്പിച്ചാൽ മതിയെ, ഒരുപാട് അങ്ങോട്ട് മൂപ്പിക്കണ്ട. അതൊന്ന് ആയി വരുമ്പത്തേന് ബാക്കി മീനിൻ്റെ ആ വെള്ളവും സ്റ്റോക്കും എല്ലാം നമ്മുടെ കറിക്കകത്തോട്ട് ഇറങ്ങിയേച്ച് ആവാനുള്ളയാ. ഉള്ളിക്കാന്നേലും നല്ല മൂപ്പുണ്ട്. അത് ഈ എന്നാ പറയുന്നത്, നമ്മൾ ഫിഷ് മോളിയെ കൂട്ടൊന്നും വറുത്തെടുത്തേക്കരുത്, വഴന്നെടുക്കാനല്ല വേണ്ടിയേ. ഇച്ചിരി നല്ല ബ്രൗൺ ആവണം. അതായത് എന്നാ പറയുക, നമ്മൾ ഈ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ബ്രൗൺ ആക്കുകയല്ലേ, അതോരം വേണ്ട. എന്നാലും ഒരു ഇച്ചിരി നല്ലതായിട്ട് വെന്ത് ഇച്ചിരി ഒന്ന് ബ്രൗൺ ആവുന്നിടം വരെ തന്നെ ഉള്ളി ഒന്ന് വഴന്ന് കിട്ടണം. പിന്നെ അന്നേരം നമ്മുടെ മീനും ഫുള്ള് വറുത്തെടുക്കണം. അതിന് ശേഷം നെക്സ്റ്റ് പ്രൊസീജിയേഴ്സ് തുടങ്ങിയാൽ മതി. മീൻ ഒരു ഹാഫായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി ഏകദേശം മൂത്ത് കഴിഞ്ഞു. ഇനി ഇതിനകത്തോട്ട് നമുക്കൊരു ഇച്ചിരി ടൊമാറ്റോ ഇടാമേ. ഒരു വലിയ ടൊമാറ്റോ ഇട്ടേച്ചാലും മതി കേട്ടോ. ഇനി അതും ഇതിനകത്തോട്ട് അങ്ങ് ഇച്ചിരി ഒന്ന് ചേരണം. എന്നാൽ ഉള്ളിയുടെ കൂടെ അത് ഇട്ടേക്കാവോ എന്ന് ചോദിച്ചാൽ ഒക്കുകയില്ല. ഉള്ളി നല്ലതായിട്ടൊന്ന് മൂത്താലേ ഒക്കത്തുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ ഈ ടൊമാറ്റോയും നല്ലതായിട്ടൊന്ന് ചേരണം. ഇനി ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി മുളക് പൊടി, കുറച്ചേ ഇടാവുള്ളൂ. ഒത്തിരി സ്പൈസിനെസ് നമുക്ക് മുളക് പൊടിക്കല്ല വേണ്ടിയേ, കുരുമുളകിൻ്റെ സ്പൈസിനെസ് ആണ് മുന്നിട്ട് നിൽക്കാനുള്ളത്. അതുകൊണ്ട് ഒരു പൊടിക്ക്, അതല്ല നമുക്ക് ഈ മുളക് പൊടിയുടെ taste വേണ്ടാന്നുണ്ടല്ലോ വറ്റൽമുളക് ഇട്ടേച്ചാലും മതി, പച്ചമുളക് ഇടരുത്. ആ മുളക് പൊടി ഒരു ഇച്ചിരി മൂത്ത് കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് നമ്മളാക്കി വെച്ചേക്കുന്ന ഫിഷ് സ്റ്റോക്ക് ഈ വെള്ളം ഒഴിച്ചേച്ച് എന്തായാലും കൊഞ്ചിനും കണവയ്ക്കും നല്ല വേവുണ്ട്. ഞാനൊന്ന് വേവിച്ചതാ, പക്ഷെ എന്നാലും ഉണ്ടല്ലോ ഇതിനകത്തും കൂടെ ഇട്ട് അതിൻ്റെ ആ ഒരു എന്നാ പറയുക, അതിൻ്റെ ഗുണങ്ങളും ഒക്കെ നമ്മുടെ മീൻകറിയിൽ വരണം. കൊഞ്ചും ഇട്ടു, കണവയിട്ടു. ഇനി എന്നാന്ന് വെച്ചാൽ ഇത് നല്ലതായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ച് അതിൻ്റെ ഉപ്പൊന്ന് നോക്കിയതിന് ശേഷം അഥവാ ഇനിയിപ്പോൾ ഒരു ഇച്ചിരി എരിവ് കുറവാന്ന് വെച്ചോ, അല്ലെന്നുണ്ടെങ്കിൽ ഇച്ചിരി പുളി കുറവാന്ന് വെച്ചോ, ടൊമാറ്റോ തിളച്ച്, അതാണ് ഞാൻ പറഞ്ഞത്, തിളച്ചതിന് ശേഷം ഇത് രണ്ടും ചേർക്കാവുള്ളൂ. കാരണം ടൊമാറ്റോയുടെ ഒരു പുളി വരും. നേരത്തെ നമ്മൾ മീൻ വറുത്തതിൻ്റെ ഒരു നാരങ്ങാനീര് ചേർത്തേച്ചാണ് നമ്മൾ വറുത്തത്. അന്നേരം അതിൻ്റെ ഒരു പുളിയും കൂടെ ഉണ്ട്. അത് കണക്കിലെടുത്തേച്ച് വേണം നമ്മൾ ഇതിനകത്തോട്ട് ഇനി പുളി ചേർക്കാനായിട്ട്. അതുകൊണ്ട് ഒന്ന് തിളയ്ക്കണം. ഇനി എന്നാന്ന് വെച്ചാൽ നമ്മൾ മീൻ നേരത്തെ വറുത്ത് വെച്ചേക്കുക. ആ മീനും കൂടെ ഇതിനകത്ത് ചേർത്തേച്ച് ആ ഗ്രേവിക്ക് നല്ലൊരു ഉപ്പും പുളിയെല്ലാം വന്നതിന് ശേഷം ബാക്കി വേണം എന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. പക്ഷെ ഉപ്പ് വേണ്ടി വരും. കാര്യം എന്നാന്ന് പറയുമോ, ഇനി തലപ്പാലും കൂടെ ചേർക്കാനുള്ളയാ. അതുകൊണ്ട് ഉപ്പ് എന്തായാലും വേണ്ടി വരും. എരിവിൻ്റെ കാര്യം മാത്രം നോക്കിയേച്ചാൽ മതി. നമ്മുടെ എരിവ് അനുസരിച്ച്. എബ്രോഡൊന്നും അത്രയും സ്പൈസി അല്ല, അതുകൊണ്ടാണ് അവരെത്രയും സ്പൈസിനെസ് കുറയ്ക്കുന്നത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാവേ. നമ്മൾ ഈ വറുത്ത് വെച്ച മീനും കൂടെ ചേർത്തേച്ച് എന്നാ ചെയ്യണമെന്നറിയോ, തലപ്പാൽ ചേർക്കുന്നതിന് മുമ്പ് കുറച്ച് നേരം അതൊന്ന് തിളച്ച് തുടങ്ങുന്ന സമയത്ത്, ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച്, അതായത് ആ പുളി നോക്കിയേച്ച്, ഇതെന്തായാലും ലാസ്റ്റ് ഡെക്കറേഷന് കുറച്ചിടണം. എന്നാലും അതിൻ്റെ മേളിൽ ഒരു 3 എണ്ണം, പിന്നെ ലാസ്റ്റ് മേളിൽ തലപ്പാലൊക്കെ ചേർത്തേച്ച് പിന്നെ ഒരു 3 എണ്ണോടെ വെക്കാം. അത് ഡെക്കറേഷൻ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ ഒരു ഫ്ലേവറും കൂടെ ഇതിനകത്ത് വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ വറുത്ത് വെച്ചേക്കുന്നത് ചേർത്തതിന് ശേഷം ഈ ഓരോ സാധനവും ചേർക്കുക. ഇനി ഇത് ഈ ഫ്ലേവേഴ്സ് കംപ്ലീറ്റ് ഈ മീനിനകത്തോട്ട് ഇറങ്ങിയതിന് ശേഷം നമുക്ക് അടുത്തത് തലപ്പാലും കൂടെ ചേർക്കാവേ.
ബ്രസീലിയൻ മീൻകറി എന്നൊക്കെ പറഞ്ഞാൽ ഇത് നല്ല ടേസ്റ്റാട്ടോ. ഉള്ള കാര്യം ഞാൻ പറയാം. ഞാൻ പറഞ്ഞില്ലേ, ഒരു ഫിഷ് മോളിയുടെ ഒക്കെ ഒരു ടേസ്റ്റാണ്. ഇതിനകത്ത് ബ്രെഡ് കൂട്ടി കഴിക്കാം, അപ്പം കൂട്ടി കഴിക്കാം. എന്ന് വെച്ചാൽ ലൈറ്റായിട്ട്, അതായത് നമ്മൾ ഒത്തിരി സ്പൈസി പ്രതീക്ഷിക്കുകയല്ല, പക്ഷേ അതിൻ്റെ ഗ്രേവിക്കുണ്ടല്ലോ ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ അന്നേൽ തലപ്പാൽ ചേർക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ അരച്ച് ചേർക്കുക, അന്നേൽ കുറച്ചും കൂടെ taste വരും. ഞാൻ ഈ ആവിയുടെ അടുത്ത് നിന്ന് മാറാൻ നിൽക്കുന്നത് എന്താ പറയുക, ഇതിന് നല്ല മണമാണ്, അതുകൊണ്ടാണ്. ഇനി പോയി തേങ്ങാപ്പാൽ എടുത്തോണ്ട് വരാം. തേങ്ങാപ്പാൽ ചേർക്കുന്നത് നല്ല കട്ടി തേങ്ങാപ്പാലായിരിക്കണേ. ഇനി ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക്, ഉപ്പ് എന്തായാലും വേണ്ടി വരും. പിന്നെ തലപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ ഒത്തിരി തിളപ്പിക്കാൻ നിൽക്കേണ്ട. ആ തിള വരുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഡെക്കറേഷൻസ് എന്നാന്ന് വെച്ചാൽ അങ്ങ് ചേർത്തു. ആ ഒരു എന്നാ പറയുക, ആ ഒരു കളർഫുൾനെസ്സും കൂടെ അതിനകത്തോട്ട് വന്നോട്ടെ. പിന്നെ മല്ലിയില എത്രയാണ് വേണ്ടിയെന്ന് വെച്ചാൽ അതനുസരിച്ച്. ഈ ക്യാപ്സിക്കത്തിൻ്റെ കളർ അതുള്ളത് കൊണ്ടാട്ടോ ഞാൻ ഈ മല്ലിയില ഇച്ചിരി അറ്റത്തോട്ട് അങ്ങ് ഇട്ടേ. അപ്പം ഇച്ചിരി കാണാനും ഒരു ഇച്ചിരി ഭംഗിയാണ്, എന്നാൽ അതിൻ്റെ ഫ്ലേവർ നല്ലതായിട്ടൊന്ന് ഇറങ്ങുകയും ചെയ്യും. ഇനി ഇത് ഇത്രയേ ഉള്ളൂ ഇത് ബ്രസീലിയൻ ഫിഷ് കറി എന്ന് പറയുന്നത്. നമ്മുടെ ബ്രസീലിയൻ ഫിഷ് കറിയും വൈറ്റ് റൈസും ആണ് ഇവിടെ സെർവ് ചെയ്യുന്നത്. ഇത് ഞാൻ പറഞ്ഞ പോലെ ഓപ്ഷൻസ് ഉണ്ട്, അപ്പത്തിനാവാം, അല്ലെങ്കിൽ പത്തിരി, അങ്ങനെ ആ ഒരു ഒത്തിരി എന്നാ പറയുക സ്പൈസി അല്ലാത്തതുകൊണ്ട് അങ്ങനത്തെ സോഫ്റ്റ് സാധനങ്ങളുടെ കൂടെ കൂടെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ കപ്പയും മീൻകറിയൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കല്ലേ.